നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJPയുടെ കണക്കുകൂട്ടലുകളെല്ലാം തകർന്നടിയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പല നീക്കങ്ങളിലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് NDAക്ക് അകത്ത് പോലും ഉണ്ടാകുന്നത്. അത്തരത്തിൽ മോദിയെ തന്നെ പിടിച്ചു കുലുക്കിയായിരുന്നു BJPക്കെതിരെ TDP രംഗത്ത് വന്നത്. TDPയിലെ മറ്റു മന്ത്രിമാരിൽ നിന്നും വലിയ രീതിയിലുള്ള സമ്മർദ്ദമാണ് ചന്ദ്രബാബു നായിഡുവിനെ നേരിടേണ്ടി വരുന്നത്. ഒടുവിൽ വളരെ ഉറച്ച ഒരു തീരുമാനം തന്നെ ചന്ദ്രബാബു നായിഡുവിന് എടുക്കേണ്ട രീതിയിലേക്ക് ആയിരിക്കുകയാണ് കാര്യങ്ങളിപ്പോൾ. BJPക്കുള്ള കേന്ദ്ര പിന്തുണ പിൻവലിച്ചുകൊണ്ട് ഏകപക്ഷീയമായി നായിഡു മന്ത്രിസഭയിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്. ഇത് മൂന്നാം ഭരണകാലത്തിലൂടെ കടന്നു പോകുന്ന മോദിക്ക് വളരെ വലിയ തിരിച്ചടിയായി തന്നെയാണ് മാറുന്നത്. BJPയിലെ സഖ്യകക്ഷികൾ ഓരോരുത്തരായി പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്നതോടെ കാര്യങ്ങളൊക്കെ മോദിയുടെ കൈവിട്ടു പോവുകയാണ്. RSS തന്നെ മോദിയുടെ ഭരണകാലം അവസാനിക്കാനായി എന്ന് മോദിയോട് തന്നെ പറഞ്ഞതും ഈ അവസരത്തിൽ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അതായത് മോദിയുടെ ഭരണം തുലാസിലാവാൻ സാധ്യതകൾ കൂടുതലാണ്. മോദിയുടെ മൂന്നാം മന്ത്രിസഭ ഇപ്പോൾ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. പല വിഷയങ്ങളിലും മോദി സർക്കാർ ഉത്തരം നൽകാതെ തുടരുക തന്നെയാണ്. സ്വന്തമായൊരു തീരുമാനം പോലും എടുക്കാനാവാത്ത രീതിയിലുള്ള ഒരു മന്ത്രിസഭ തന്നെയാണ് മോദിക്കുള്ളത് എന്ന ആരോപണവും വ്യാപകമായി ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇന്ത്യയിലെ ധനകാര്യ വകുപ്പിനെ പടുകുഴിയിലേക്ക് മുക്കി താഴ്ത്തുകയാണ് നിർമ്മല സീതാരാമൻ. കോർപ്പറേറ്റ് പ്രീണന നയങ്ങളുമായാണ് അവർ മുന്നോട്ട് പോകുന്നത് തന്നെ. മാത്രവുമല്ല, റിസർവ് ബാങ്കിന്റെ കൃത്യമായ റിപ്പോർട്ട് അനുസരിച്ച് കേന്ദ്ര സർക്കാർ എടുക്കുന്ന ധനകാര്യ നയങ്ങൾ ഒന്നും തന്നെ ശാശ്വതമായി ഇന്ത്യയുടെ GDPയെ വളർത്തിയെടുക്കാൻ സഹായിക്കുന്നില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കേവല ഭൂരിപക്ഷം പോലും ഇല്ലാതെയാണ് നരേന്ദ്രമോദി ഭരണത്തിലെത്തുന്നത്. അവിടെ മോദിയെ ഭരണത്തിലേക്ക് എത്തിച്ചത് സഖ്യകക്ഷികൾ തന്നെയായിരുന്നു. അതേ സഖ്യകക്ഷികൾ തന്നെയാണ് ഇപ്പോൾ മോദിക്കെതിരെ പൊട്ടിത്തെറിക്കുന്നത്. പല വിഷയങ്ങൾ എടുത്തു നോക്കുമ്പോൾ BJPക്ക് എതിരായ പല നിലപാടുകളും ഈ സഖ്യകക്ഷികൾ ഇപ്പോൾ തിരഞ്ഞെടുക്കുകയാണ്. NDAയിലെ രണ്ടാമത്തെ വലിയ ഘടക കക്ഷിയായാണ് TDPയെ കണക്കാക്കുന്നത്. TDPയിൽ നിന്നും തന്നെ എതിർപ്പ് വന്നതോടെ ആകെ വെട്ടിലായിരിക്കുകയാണ് നരേന്ദ്രമോദി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബീഹാറിൽ നടക്കുന്ന വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ TDP രംഗത്ത് വന്നത്. ഭാവിയിലും ഇനി പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത്തരത്തിലുള്ള വെല്ലുവിളി മോദി എന്തായാലും നേരിടേണ്ടി വരുമെന്നത് ഉറപ്പാണ്. ഇതോടെ യഥാർത്ഥത്തിൽ ഇവിടെ മോദിയുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതേസമയം മറുവശത്ത് ഇന്ത്യ മുന്നണി പതിവിലും ശക്തമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി തന്നെ BJPക്ക് നേരിടേണ്ടി വരുമെന്ന് ഉറപ്പിക്കാം.